ഞാൻ 12 വർഷം മുമ്പാണ് ബോബി അച്ഛനെ കാണുന്നത്. ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ച, ജീവിതത്തിലൊരു പുതിയ വെളിച്ചമൊക്കെ കാട്ടിത്തരുന്ന മനുഷ്യനാണ്, ഗുരുവാണ്. ബോബിയച്ഛൻ്റെ സഞ്ചാരിയുടെ ദൈവം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അച്ഛൻ്റെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിലൊന്നാണ് സഞ്ചാരിയുടെ ദൈവം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്കൂളിൽ ഓട്ടമത്സരം നടക്കുക. അപ്പോൾ ശ്യാമ് ഓട്ടമത്സരത്തിൽ ഇങ്ങനെ ഓടാൻ വേണ്ടി, മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിന് മുമ്പ് കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ശ്യാമിൻ്റെ ടീച്ചർ അവൻ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. ശ്യാമ് ഓടാൻ തുടങ്ങി, അവൻ തോറ്റു. ടീച്ചർക്ക് അങ്ങ് സങ്കടമായി. കാരണം കുട്ടി കുറേ നാളായിട്ട് ഈ ഒരു മത്സരത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അമ്മ പറഞ്ഞ പോലെ ട്രൈ ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മത്സരത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ടീച്ചർ സങ്കടം സഹിക്കാൻ വയ്യാതെ കരയാൻ തുടങ്ങി. ശ്യാമ ഇങ്ങനെ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് മാറിയിരിക്കുന്ന കണ്ടിട്ട് ടീച്ചർ എന്ന് അടുത്ത് വന്ന് നിന്നിട്ട് മുതുകത്തൊക്കെ പതിയെ തടവാണ്. തടവിട്ട് പറയും, മോനെ നീ ഒരുപാട് ശ്രമിച്ചല്ലേ, പക്ഷെ തോറ്റുപോയി. നീ പ്രാർത്ഥിക്കുക ചെയ്തു ദൈവത്തോട്, എന്നിട്ട് നീ തോറ്റു. ശ്യാമ പറയുന്നൊരു മറുപടിയുണ്ട്, ടീച്ചറെ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല പ്രാർത്ഥിച്ചത്, തോറ്റുപോയാൽ കരയാതിരിക്കാൻ വേണ്ടി ആണ് പ്രാർത്ഥിച്ചത്. നിങ്ങൾക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലേ? ടീച്ചറാകണമെന്ന് സ്വപ്നമുണ്ടാകും, സിവിൽ സർവീസ് ഓഫീസറാകണമെന്ന് സ്വപ്നമുണ്ടാകും, പൈലറ്റാകണമെന്ന് സ്വപ്നമുണ്ടാകും, ഡോക്ടറാകണമെന്ന് സ്വപ്നമുണ്ടാകും. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും. ഈ സ്വപ്നങ്ങളിലേക്ക് ഉള്ള യാത്ര എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല.
അവിടേക്ക് തോറ്റ് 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 മാത്രമേ എത്താൻ പറ്റൂ. തോറ്റു പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന്, നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന് മാറിപ്പോകാതിരിക്കണമെങ്കിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ അമ്മയുടെ, അച്ഛന്റെ, സുഹൃത്തുക്കളുടെ, ഈശ്വരന്റെ ഒക്കെ പിന്തുണ കൂടെ വരും.